എല്ലാവർക്കും നമസ്കാരം. TOSS ACADEMY-യിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. 2024 ഏപ്രിൽ മാസം നോട്ടിഫിക്കേഷൻ വന്ന് ജൂൺ മാസം എക്സാം നടന്ന KTET പരീക്ഷയുടെ പരീക്ഷാ ഭവന്റെ ടെമ്പററി ANSWER KEY അല്ലെങ്കിൽ ഫസ്റ്റ് ലെവൽ ANSWER KEY അല്ലെങ്കിൽ താൽക്കാലിക ഉത്തര സൂചിക വന്നിട്ടുണ്ട്. പരീക്ഷാ ഭവന്റെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ കാറ്റഗറിയുടെ ANSWER KEY download ചെയ്ത് ചെക്ക് ചെയ്യാം. പരീക്ഷാ ഭവന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒരു കാര്യം അറിയിക്കാനാണ്. ഇത് താൽക്കാലിക ANSWER KEY ആണ്, ഫസ്റ്റ് ലെവൽ ANSWER KEY ആണ്. ഇതിൽ തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചലഞ്ച് ചെയ്യാം. ചലഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വിത്ത് പ്രൂഫോട് കൂടി ചലഞ്ച് ചെയ്താൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങൾ മാറി രണ്ടാമതൊരു ANSWER KEY കൂടി വരുന്നതാണ്. എല്ലാ ചോദ്യങ്ങളും മാറുമെന്നല്ല പറയുന്നത്. നമുക്ക് തെറ്റായ ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടോ ഈ താൽക്കാലിക ANSWER KEY-യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ചലഞ്ച് ചെയ്യാനുള്ള മാർഗമാണ്. അപ്പോൾ നിങ്ങളുടെ ANSWER KEY പരിശോധിക്കുക. ശേഷം ചെയ്യേണ്ട കാര്യം, TOSS ACADEMY നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. TOSS ACADEMY-യുടെ നേതൃത്വത്തിൽ നമുക്ക് ഈ ഒരു ചലഞ്ചിങ് നടത്താം. നിങ്ങൾ കാറ്റഗറി 1കാരും 2കാരും 3കാരും 4കാരും ഒക്കെ ANSWER KEY check ചെയ്ത് കഴിയുമ്പോൾ ഏതെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് 100% ഉറപ്പ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങളുടെ കാറ്റഗറി, ഇപ്പോൾ ബുക്ക്ലെറ്റ് A B C D അതുണ്ടല്ലോ, അത് എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ അത്, പിന്നെ ക്വസ്റ്റ്യൻ നമ്പർ, ഇതിൽ തന്നിരിക്കുന്ന answer, wrong answer, right answer, ആ ഒരു ഫോർമാറ്റിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക. നമ്മളത് ടീച്ചേഴ്സിനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് പറഞ്ഞു തരാം. ചലഞ്ച് ചെയ്യുന്ന ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ പോയി ചലഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉത്തരം മാറി വരില്ല. റെഫറൻസ് ടെക്സ്റ്റുകളിൽ നിന്നും ഒക്കെയുള്ള പ്രൂഫോട് കൂടി വേണം നമ്മൾ ചലഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രൂഫ് കളക്ട് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ TOSS ACADEMY-യുടെ ആഭിമുഖ്യത്തിൽ നമ്മൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത ശേഷം കമൻറ്റ് ഇടണം ഈ വീഡിയോയ്ക്ക്. ശേഷം നമ്മളിത് എങ്ങനെയാണ് ചലഞ്ച് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജനറലി പറയുന്നത് KTET April 2024 category 1, 2, 3 and 4 പരീക്ഷയുടെ താൽക്കാലിക ഉത്തരസൂചിക സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിക്കുന്ന പരാതികൾ ഇവർക്ക് നമുക്ക് നേരിട്ടോ തപാൽ മാർഗമോ അയക്കാവുന്നതാണ്. അപേക്ഷകൾ 10/7/2024 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് അവിടെ എത്തണം. അതായത് ജൂലൈ 10-ന് മുമ്പായിട്ട് ഈ ഒരു ചലഞ്ചിങ്ങിന് വേണ്ടിയുള്ള സെഷൻ ഈ പറയുന്ന അഡ്രസ്സിൽ നേരിട്ടോ തപാൽ വഴിയോ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് അയക്കേണ്ട ഫോമൊക്കെ സൈറ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അയച്ചു തരാം. ടെലഗ്രാം ഗ്രൂപ്പിലെ ലിങ്കും ഈ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആൻസർ കീസും അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ഫോമും ഞാനിന്ന് ഗ്രൂപ്പിൽ ഇട്ടേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യണം. ശേഷം നമ്മൾക്ക് പ്രൂഫൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ വീഡിയോ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് 2 മാർക്കിനൊക്കെ പോകാൻ നിൽക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ ഇത് പരീക്ഷ കിട്ടില്ല എന്നുള്ളവർ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇത് ചലഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു ഫോമുണ്ട്, ആ ഫോം ഫില്ല് ചെയ്യണം. അതിൽ നമ്മളുടെ എവിഡൻസ് ഒക്കെ പ്രൂഫൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് വേണം DD ആയിട്ട് എടുത്ത് എല്ലാം ഫില്ല് ചെയ്തിട്ട് പരീക്ഷാ ഭവൻ്റെ അഡ്രസ്സിൽ അയക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ANSWER KEY പരിശോധിക്കുക. ഇത്തരത്തിലുള്ള റോങ് സെഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ഇടുക. അപ്പോൾ ANSWER KEY നോക്കിയിട്ട് ഒരു രീതിക്കും കിട്ടില്ല എന്ന് തോന്നുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട. ഡിസംബർ 2024 അടുത്ത KTET പരീക്ഷയുണ്ട്. HSA പരീക്ഷകൾക്ക് മുമ്പ് കിട്ടുന്ന 1-2 അവസരങ്ങളിൽ ആദ്യത്തേതായിരിക്കും ഈ വരാൻ പോകുന്ന KTET പരീക്ഷ. അപ്പോൾ കാറ്റഗറി 3കാർക്ക് മാത്രമല്ല എല്ലാ കാറ്റഗറിക്കും ഒരുപോലെ കോച്ചിങ് ക്ലാസ്സസ് ഉണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്ന സെഷൻസ് ആണ്. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. TOSS ACADEMY എന്ന് പറയുമ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാൻ നമ്മളുടെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതായത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിന്നേഴ്സ് വരുന്ന ഓൺലൈൻ കോച്ചിങ് സ്ഥാപനമാണ്. വിന്നേഴ്സ് മാത്രമല്ല, റിവ്യൂസ്, ഇവിടെ കോച്ചിങ് എടുക്കുന്ന എല്ലാവരും ഈ കോച്ചിങ്ങിനെ പറ്റി കൃത്യമായിട്ട് നല്ലത് മാത്രമേ പറയുള്ളൂ. അത്രയും നല്ല കോച്ചിങ് ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള റിസൾട്ടുള്ള റിവ്യൂ ആണ് TOSS ACADEMY തന്നെ നിങ്ങൾക്ക് കോച്ചിങ്ങിനെ ചൂസ് ചെയ്യാം. അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ANSWER KEY check ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യാം കേട്ടോ.